രണ്ട് റൈസ് ഇന്നത്തെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഒരു പാരന്റ് ക്യാൻവാസിൽ എഴുതിയതാണ്.
അത് വായിക്ക്, നല്ല കൊള്ളാം.
എന്തായിരുന്നു?
ഒടിഞ്ഞ ചിറകുകളുമായി വീട്ടിൽ ഒതുങ്ങാതെ പറന്നുയരാം നല്ലൊരു നാളേക്കായി നായകിയായി.
ഇതേപോലെ തന്നെ മറ്റേ ഞാനും നായികയായി എന്നും പറഞ്ഞ കുറെ പേര് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇല്ല, അത് എഴുതിയേക്കുന്നതിൽ ഒരുപാട് അർത്ഥമുണ്ട്.
ശരിയാണ്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ എഴുതിയൊരു സ്പോണ്ടേനിയസ് ആയിട്ട് എഴുതിയതല്ലേ, ഭയങ്കര പോയറ്റിക്കായിട്ടാണ് എഴുതിയേക്കണത്
അതെ അതെ
അത്
അതെ അതെ.
അല്ലേ?
അത് കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു വാക്കുകൾ ഒരു പവറുണ്ട്. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. എനിക്ക് തോന്നണ ഏതോ ഒടിഞ്ഞ ചിറകായിട്ടിരുന്ന ഏതോ ഒരു ഉമ്മയാണ്
അല്ല, അത് അവരെ വാക്കിലും ഉണ്ടല്ലോ, ആ ഉമ്മയുടെ വാക്കിലുണ്ടല്ലോ.
അല്ല, ആ മറ്റേ മൂസ സാറ് ഫസ്റ്റ് ചെയ്ത ആ പ്രോഗ്രാമിൽ നിന്ന് തന്നെ മനസ്സിലായി ഒരുപാട് പേർക്ക് ടാലന്റ് ആണ്.
പിന്നെ
ഒരുപാട് ടാലന്റുകൾ വെച്ചിട്ടാണ് അവര്.
സാർ കയറിയപ്പോ ഒരു വെല്ലുമാനെ നോട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ
ഞാൻ ആദ്യം വിചാരിച്ച പുള്ളിക്കാർ സഹകരിക്കൂല, ഡാൻസ് ഒന്നും കളിക്കൂലെന്ന്. പക്ഷെ ഞാൻ നോക്കുമ്പേ അമ്പും ആമേ ഭാരതികള് പുള്ളിക്കാരത്തി കളിക്കണ്ട്.
ആ പാട്ടിലൊക്കെ?
അതെ, കുറെ പേര് ആഗ്രഹമാണ്, കുറെ പേര് ഇങ്ങനെ കുറെ ആഗ്രഹങ്ങൾ ഇങ്ങനെ മറച്ചു വെച്ചിട്ടുള്ള പ്രശ്നമാണ്.
പ്രോഗ്രാമിനെ പറ്റി ചിന്തിച്ച് തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അത് ചിന്തിച്ച് ഇന്നലെ ആ ഒരു ഡിസ്കഷൻ നടന്നതിനേക്കാൾ ഉപരിയാണ് ഇപ്പൊ ഇന്ന് ഇവിടെ അവര് പെർഫോമൻസ് നമുക്ക് മനസ്സിലായത്. കാരണം എല്ലാവരും വീട്ടിലിരുന്ന് ഇപ്പൊ ആ ഒരു ടൈം ഇപ്പൊ തന്നെ സാർ സംസാരിച്ചത് തന്നെ ഒരു പീക്ക് ടൈം ആയിരുന്നു. ആ പീക്ക് ടൈമിൽ അവരിവിടെ വന്നു.
ആ, എനിക്ക് തോന്നുന്നു 10 to 11 ശരിക്കും പറഞ്ഞ വീട്ടില് ഉച്ചക്കലത്തെ ഫുഡ് ഉണ്ടാക്കുന്ന
ആ രാവിലെ ഭയങ്കര പീക്ക് ടൈമാണ്,
അതെ അതെ അതെ
ടൈമാണ്.
ഭയങ്കര പ്രശ്നമുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്ന ഒരു സമയത്താണ് മീറ്റിങ്ങിന് വന്നിരിക്കുന്നത്.
ശരിയാണ്.
നമ്മളാ സമയം ചൂസ് ചെയ്തു.
അല്ല, ഒന്നാമത്തെ കാര്യം അവർ ഈ പ്രോഗ്രാമിന് വന്നപ്പോൾ എന്താണെന്നൊരു ഐഡിയ ഇല്ലാണ്ടാണ് വന്നത്.
ആ,
ആ ഒരു ബ്രീഫ് മാത്രം, അത് ബ്രീഫ് ഒന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു സ്കെൽറ്റൻ മാത്രമേ ആവശ്യമുള്ളൂ.
എന്താണ് അപ്പോൾ അവർ ആ മൂസ സാറിൻ്റെ ആ ഒരു സെഷനിൽ തുടങ്ങി അവർ ആ ഒരു എൻജോയ്മെന്റിലേക്ക് വന്ന് ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അത് ഭയങ്കര ഐസ് ബ്രേക്കിംഗ് ആയിരുന്നു. കാരണം ആൾക്കാർ മൊത്തം ഒന്ന് ഉഷാറായി ക്ലാസ്സിലേക്ക് ആ വൈബിലേക്ക് വന്നു. പിന്നെ നമ്മൾ കൊടുത്തത് കണ്ടന്റുകളാണ്.
അല്ല, എനിക്കെന്താ ഗുണമെന്നറിയാമോ?
പിന്നെ
എനിക്ക് ഓൾറെഡി ഒരു വാമപ്പ് കിട്ടി.
അതെ.
ആ,
എനിക്കത് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. പിന്നെ മാത്രമല്ല ത്രൂ ഔട്ട് തീരണ വരെ എനിക്ക് അവരെ കണ്ണീന്ന് ആ സംഭവം കിട്ടി. കാരണം ഒരു ഓഡിയൻസ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതല്ലേ അടിപൊളിയായിട്ട് അവരെ കിട്ടി. അവർക്ക് ഇനിയും വേണം എന്നുണ്ടായിരുന്നു, പെട്ടെന്ന് പോകണം എന്നായിരുന്നില്ല.
അതെ, കാരണം ആ ഒരു ടൈം പാസ് ചെയ്ത് പോയി.
സാഹചര്യങ്ങൾ കൊണ്ട് പോകേണ്ടി വരുന്നവരേ ഉള്ളൂ.
അതായത് ഇപ്പൊ സാറേ പെട്ടെന്ന് പോണെന്ന് പറഞ്ഞാ ഞാൻ അവിടെ ഫ്രണ്ടിൽ ആദ്യം നിന്നപ്പോ അവിടെ ഒരാൾ എന്നോട് ചോദിച്ചു ഇതെപ്പോ കഴിയുന്നുള്ളൊരു കൺസേൺ ഉണ്ടായിരുന്നു.
അതെ അതെ.
തുടങ്ങുന്നതിന് മുമ്പാ
പക്ഷേ പിന്നെ ഒരാൾ റെസ്റ്റ്ലെസ് ആയിരുന്നില്ല, അവര് റിലാക്സ്ഡ് ആയിരുന്നു. അവർക്കിത് വേണമായിരുന്നു, അവരത് ശരിക്കും കാണുന്നുണ്ടായിരുന്നു.
അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. ഇന്നത്തെ സമൂഹം, അവർ കുട്ടികളുടെ ഭാഗത്തുനിന്ന് വരുന്ന കാര്യങ്ങൾ എല്ലാത്തിനായിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി.
എനിക്ക് ടാസ്ക് നമ്മൾ ഒഴിവാക്കി.
അതുകൊണ്ടാണ്.
പക്ഷെ എന്നിട്ട് പോലും ഇത്രയും ഇത് കിട്ടിയില്ലേ.
അല്ല, ഞാൻ പിന്നെയും പറഞ്ഞില്ലേ, കുറെ നാൾക്ക് ശേഷം സ്കൂൾ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോയ പോലെയാണ് അവർ കുറെ പേര് ഫീൽ ചെയ്യുന്നത്.
ആ, അതേപോലെ തന്നെ കുറെ ഇൻസിഡൻസ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കുറെ പേര് സാർ ഓർമ്മയുണ്ട്, അതായത് ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത്.
ആ.
ഏതാണെന്നറിയോ, എനിക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ പാരൻസ് യുനാനിമസ്ലി ഒരുമിച്ച് പറഞ്ഞൊരു സാധനം എന്താണെന്നറിയോ? ഞാനിങ്ങനെ പറഞ്ഞേ, അതായത് പിള്ളേരിപ്പോൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വീട്ടിൽ. അതായത് എന്നെ മാത്രം ഇങ്ങനെ നോക്കണം, എൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെയല്ല, എന്നെ വിടുന്നില്ല, ഫ്രീഡം തന്നില്ല എന്നാണ്.
ആ, ശരിയാണ്.
ഓ.
ഞാനങ്ങനെ പറഞ്ഞ പാരൻസ് ഇങ്ങനെ അതെ കറക്റ്റ് ഇത് തന്നെയാണ് എന്റെ വീട്ടിലും പറയണം.
പക്ക.
ഇല്ല, അതായത് നമ്മളിപ്പോ ചില പാരന്റ്സ് നമ്മളിപ്പോ ബ്രാഞ്ചിലേക്ക് ഇപ്പോ കുട്ടികളുടെ പ്രശ്നങ്ങൾ പറയാനൊക്കെ വരുമ്പോഴത്തേക്ക് അവർ പറയുന്ന കാര്യമാണ്, കുട്ടികൾ ഇപ്പോ അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കുന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് പിള്ളേര് വീട്ടിൽ വന്നിട്ട് എപ്പോഴും പ്രശ്നമാണ്, എന്നെ മാത്രമാണ് എന്നെ മാത്രം എന്നുള്ളത്. പക്ഷെ ഈ ഒരു കമ്മ്യൂണിറ്റി എല്ലാവരും ഒരുമിച്ച് വന്നപ്പോഴാണ് എല്ലാവരും എന്നെ മാത്രം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയണം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ്, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ്.
ഞാൻ പറയട്ടെ, അതൊരു അനുഗ്രഹമല്ലേ?
പിന്നെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പം എന്നെ ഈ ഒരു പ്രായമായിട്ട് പോലും നമ്മൾ വന്നില്ലെങ്കിൽ വിളിക്കാൻ വീട്ടിലാള്, ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ച് വിളിക്കാൻ ആള്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികളത് മനസ്സിലാക്കാനുള്ള തോന്നണല്ലേ, അങ്ങനെ ഒരാളില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കെയർ നമുക്ക് തരുന്നില്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു ലോൺലിനെസ്, ആ ലോൺലിനെസ് ആണ് ഫ്രീഡം.
അത് കിട്ടാതെ ആവുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അല്ല, എനിക്ക് തോന്നണേ ഇപ്പൊ ശരിക്കും നമ്മുടെ കുട്ടികൾക്ക് ഇവരോടുള്ളൊരു ബന്ധമുണ്ടല്ലോ, റിലേഷൻഷിപ്സിന്റെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ അത് ലോൺലിനെസ് അല്ലേ, അത് ഫ്രീഡം അല്ലല്ലോ.
വാല്യൂസ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ഒരു ഇനീഷ്യേറ്റീവ് ഭയങ്കര അടിപൊളി പരിപാടിയാണ്.
അതായത് ഇപ്പോഴുള്ള പാരൻസ്, അതായത് ഇപ്പോൾ ഒരു +2 വരെയുള്ള പാരൻസിനൊക്കെ പറയുമ്പോൾ അവര് ഭയങ്കര ഓൾഡ് ജനറേഷൻ അല്ല, ഒരു മിഡിൽ ഏജ്, ഒരു 30യുടെ 40യുടെ ഇടയിലുള്ള നിൽക്കുന്ന പാരൻസ് ആണ്.
ആൾക്കാരാണ്,
അപ്പൊ ഇവര് അവരെ ചെറുപ്പത്തിൽ അനുഭവിച്ചത് ഇതല്ല, ഒരു ഗ്യാതറിങ് ഉണ്ടായിരുന്നു, അവർക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, എല്ലാ ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ് എല്ലാം ഭയങ്കര സ്ട്രോങ് ആയിരുന്നു.
ഒരു കാര്യമാണ്
അപ്പോൾ അതിൽ നിന്ന് അവർ ഈ കുട്ടികളിൽ കാണുന്നത് എൻ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഡിഫറെന്റ് ആയിട്ടുള്ള
ടെമ്പററി റിലേഷൻഷിപ്പ്
അല്ല, വേറൊരു പോയിന്റ്, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, നമ്മൾ അതിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും റൈസ് സാർ ഇവിടെ എടുത്തെടുത്ത് പറഞ്ഞായിരുന്നു, കമ്മ്യൂണിറ്റി രൂപീകരിക്കണ കാര്യം പറഞ്ഞായിരുന്നു. ഇപ്പം നമ്മളതിനും കൂടിയും ആഴ്ചയിൽ 6 ദിവസം വർക്ക് ചെയ്തു, നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടി 7-ാം ദിവസം നമ്മളൊന്ന് കളിക്കാൻ പോകും, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ടൂർ പോകും. ഈ ഇത്രയും ടാസ്കുകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ദിവസം ഇത്രയും കാര്യം ആൾക്കാർ നോക്കുന്ന ഇവർക്ക് ഷെയർ ചെയ്യാനായിട്ട് ഇവർക്ക് ഫ്രണ്ട്സ്
ഒരുമിച്ച് ഗ്യാദർ ചെയ്യും.
ഒന്നുമില്ല പോയിട്ടുണ്ടാവൂല.
ഉണ്ടാവും, പക്ഷെ ഇവരതിലേക്ക് പോയിട്ടില്ല, ഇവർക്ക് എത്താൻ ആ ഒരു ഇതില്ല. പക്ഷെ ഇന്ന് ആ ഒരു മൂസി സാറിന് ഒരു 5-10 മിനിറ്റ് ആണ് കൂടിയും അവരെല്ലാം ഉമ്മയാണ് വെല്ലുമ്മയാണ് എല്ലാം മറന്നവര് 5 മിനിറ്റ് ആ ഡാൻസിന് വേണ്ടി വെച്ചപ്പോ
ഇവരെല്ലാരും ഇൻഡിവിജ്വൽ ഡിഫറെന്റ് വീട്ടുകളിൽ നിന്നാണ് പറഞ്ഞെങ്കിലും ഇവരെല്ലാരും സിറ്റുവേഷൻ സെയിം ആണ്.
അതിൽ ആ ഒരു നാരങ്ങ മിഠായി കഴിച്ചപ്പോഴെങ്കിലും അവരവരെ പഴയകാലം എന്ത് ചെയ്തിട്ടുണ്ടാവണം,
അതായത്
അല്ല, അത് നല്ല ഡിസിഷൻ ആയിരുന്നു, നല്ലതായിരുന്നു.
ഓർത്തിട്ടുണ്ടാവണം.
ഇല്ല, കാരണം
നാരങ്ങ മിഠായി നല്ലതായിരുന്നു.
അത് സാലി ലുക്മാൻ സാറിനാണ് നമ്മളൊരു കൈയടി
അത് കാരണം
അത് അല്ല,
കൊടുക്കുന്നത്.
അത് നൊസ്റ്റാൾജിയയുടെ ഒരു സിമ്പിളാണ് ശരിക്കും
നെക്സ്റ്റ് തിരിച്ചു കൊണ്ടുവന്ന് അല്ല ഒരു
നാരങ്ങ മിഠായി
നാരങ്ങ മിഠായി.
മിനിറ്റെങ്കിലും അവരവരെ ചെറുപ്പകാലം ആലോചിച്ചിട്ടുണ്ടാവും, ഒരു വലിയ കാര്യമാണ്.
അല്ല, കാരണം എന്താ വെച്ചാലേ അത് സംഭവം വേറൊന്നുമല്ല, കേറുന്ന സമയത്ത് റീസാർ പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോ ഞാൻ പെട്ടെന്ന് ആലോചിച്ചാന്ന് വെച്ചാൽ നമ്മൾ ഈ മഞ്ചു കൊടുക്കുന്ന കേസുകളൊക്കെയാണ്. അപ്പൊ എനിക്ക് ഓർമ്മ വന്നു വെച്ചാൽ നമ്മൾ മുമ്പ് കുസാറ്റില് മനുസാറിന്റെ കേസ് പറയുമായിരുന്നു.
നമ്മ ഇപ്പത്തെ കുട്ടികളെ വെച്ചിട്ടായിരിക്കും പറഞ്ഞത്.
മനുസാർ പിള്ളേർക്ക് പോപ്പിൻസ് കൊടുക്കണ കാര്യം പറഞ്ഞു.
ആ ശരിയാ.
അപ്പൊ ഞാൻ അതിനെ പോപ്പിൻസ് എന്ന് ആലോചിച്ചപ്പോഴാണ് പറഞ്ഞത്, കാരണം ഉമ്മമാരൊക്കെയല്ല വന്നിരിക്കുന്നത്, നാരങ്ങ മിഠായിയുടെ അത്രയും നൊസ്റ്റു അടിക്കുന്ന വേറെ സാധനമൊന്നുമില്ല.
വേറെ കാര്യമുണ്ടാവില്ല.
അപ്പൊ അതാണ് ഞാൻ പറയുന്നത് നാരങ്ങ മിഠായി കിട്ടുമെന്നുള്ളത്. പിന്നെ അതുമാണ് അങ്ങനെ കുറെ കണക്റ്റിംഗ് ആയിട്ടുള്ള കുറെ സംഭവങ്ങൾ.
ഇതിലൊരു സീരിയസ് ആയിട്ടുള്ള വശം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഇൻഡിവിജ്വലി അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിള്ളേരുടെ ഭാഗത്തു നിന്നുള്ളത്, ഹസ്ബൻഡ്സിന്റെ ഭാഗത്തു നിന്നുള്ളത്, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അത് ഒരു പക്ഷേ ചെറിയ പ്രശ്നങ്ങളായിരിക്കാം, വലിയ പ്രശ്നങ്ങളായിരിക്കാം. ഇതെവിടെ എങ്ങനെ പറയണം, എങ്ങനെ എക്സ്പ്രസ് ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് അഡ്രസ് ചെയ്യാനുള്ള ഒരിടം.
ഇല്ല, അത് വേറെ കാര്യമുണ്ട്.
എനിക്ക് നമ്മള് ആ ഒരു ഈ ഒരു ചർച്ച വരാൻ കാരണം നമ്മള് ഒരു റേപ്പ് കേസിൽ സ്റ്റോറി ഇട്ടില്ല, അല്ലെങ്കിൽ അത്തരം കാര്യം ചെയ്തില്ല എന്നാണ്.
ഇപ്പോ
പക്ഷെ എനിക്ക് തോന്നണേ ആ ഒരു ഇല്ല എന്നുള്ളതിൽ നിന്ന് ഇന്ന് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതിലൊക്കെ ഒരു
ഉണ്ടായി.
എന്നുള്ളതാണ്.
സാറ്റിസ്ഫാക്ഷൻ
ഇനി ഒരുപാട് സംഭവങ്ങൾ
ഇനിയും കുറെ ചെയ്യണം.
ഉണ്ടാകാം.
ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ വരെയും.
അതായത്
മിക്കവാറും സ്മാർട്ടപ്പിന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ കുറെ ആശയങ്ങൾ എടുത്തു വെക്കുന്നതിൽ മാത്രമല്ല, ഈ ആശയങ്ങൾ എക്സിക്യൂട്ട് ചെയ്ത് ഇത്രത്തോളം ഓടിക്കുന്നതിലാണ്.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൈയ്യടി കൊടുക്കേണ്ട ഈ ഒരു ഇവന്റ് തന്നെയാണ്. കാരണം ഇന്നലെ പ്ലാൻ ചെയ്തു, ഇന്നലെ
നമ്മൾ
ഇന്ന് അതിനെ ഇന്നലെ ഇനീഷ്യേറ്റ് ചെയ്തെന്നുള്ളതാണ്.
ചെയ്യാമെന്ന് പറഞ്ഞ ഒറ്റ ഇതില്
അതായത് ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി കണ്ടായിരുന്നു. ഇപ്പൊ ഇതിനെതിരെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കൊൽക്കത്തയിൽ നടന്ന ആ ഒരു റേപ്പ് കേസിനെതിരെ ഒരു കോളേജിൽ ഗ്യാദർ ചെയ്തിട്ട് അവർ നടത്തിയ ആ ഒരു ഇവന്റിനെ അവര് ഭയങ്കരമായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് പൊലിപ്പിച്ച് കാര്യങ്ങൾ, അതായത് ആ വീഡിയോ കാണുമ്പോ വിചാരിക്കുന്ന ഇതിനു വേണ്ടിയാണോ, അതായത് ഈ തരത്തിലൊരു സിനിമാറ്റിക് വീഡിയോ റെഡിയാക്കാൻ വേണ്ടിയാണ് അവർ ഗ്യാദർ ചെയ്തത് പോലെയുള്ള ഇങ്ങനൊരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനൊരു സ്റ്റോറി വരുമ്പോൾ ആ നടന്ന ഇഷ്യൂക്ക് യാതൊരുവിധ പരിഹാരവും കാണുന്നില്ല.
പബ്ലിസിറ്റി
ഫ്യൂച്ചറിൽ എന്താണ് അതിന് സംഭവിക്കാൻ പോകുന്നതിന് യാതൊരുവിധ
സിമ്പിൾ
ശരിക്കും പറഞ്ഞാല്
സൊല്യൂഷനും ഇല്ല.
തിങ് ആണ്.
നമ്മള്
കാരണം
മെയിനായിട്ട് ഒരൊറ്റ കാര്യം കൂടി ഇതിൽ പറയട്ടെ, അതായത് എൻ്റെ റിസൾട്ട് എന്താന്ന് നോക്കണം,
അതെ
അതെ അതെ അതെ
അതാണ് മെയിൻ.
എന്ത് ചെയ്യാൻ പറ്റും?
അതായത് ഇപ്പൊ എൻ്റെ റിസൾട്ട് ഇപ്പൊ എനിക്ക് ഉറപ്പാണ് ഇവിടെ വന്നിരുന്ന മാതാപിതാക്കളിൽ നിന്ന് ഈ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഇതിൻ്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് അവരെന്ത് ചെയ്യും, ഒന്നും കൂടിയും റെഡിയാവും.
ഓടും
അപ്പോഴേക്കും നമ്മൾ അടുത്തൊരു ഇവന്റ് അവർക്ക് വെച്ച് കൊടുക്കും.
ഇവന്റ് അവർക്ക് വെച്ച് കൊടുക്കും,
എനിക്ക് തോന്നുന്നത്
അതെ
കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രം ഇത്തരം കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോയാൽ മതി.
മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഇത്
അല്ലാതെ once in a blue moon ഒരു സാധനം ചെയ്തിട്ട് പോവാന്ന് പറഞ്ഞാൽ മാറ്റം ഉണ്ടാവില്ല.
അതാണ് പക്കാ കാര്യം. അതാണ്.
അതാണ്.
അതായത് നമ്മളിപ്പോ ഡ്രഗ്സ് യൂസേജിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിച്ചു. ഡ്രഗ്സ് യൂസേജിനെതിരെ ഡ്രഗ് അടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ നേരിട്ട് പോയി അറ്റാക്ക് ചെയ്യാനോ അവരെ പിടിച്ചു വയ്ക്കാനോ ഇതൊന്നും നമുക്ക് പറ്റൂലായിരുന്നു,
അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ദിവസം വരുമ്പോ ഒരു പോസ്റ്റർ വെച്ചോ രണ്ട് മെഴുകുതിരി കത്തിച്ചോ കാര്യമില്ലായിരുന്നു.
ഒന്നും പറ്റൂല. അതിനുവേണ്ടി ഒരു ഫ്യൂച്ചർ, അതാണ്
നാളെ ഒരു കുട്ടി അതിലേക്ക് പോവാതിരിക്കാനായിട്ട്. യെസ്.
അതായത് നമ്മളൊന്ന് ബാക്കിലേക്ക് ചിന്തിച്ചു, നമ്മൾ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇത്ര ഇല്ലാതിരുന്നില്ല.
മുന്നേക്ക് നോക്കി എറിയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്തുകൊണ്ട് അത് ഉണ്ടായിരുന്നില്ല?
കാരണം നമ്മൾ കുറെ പേരൊക്കെ ഗെയിമുകളിൽ ആക്റ്റീവ് ആയിരുന്നു എന്തെങ്കിലും. കാരണം ക്ലാസ് വിട്ട് കഴിഞ്ഞ് ട്യൂഷനിലേക്ക് പിന്നെ നമ്മുടെ അടുത്ത പ്ലാൻ നേരെ ഗ്രൗണ്ടിലേക്ക് ഓടലായിരുന്നു.
അങ്ങനെയാണ് ഷൂട്ട് ഡ്രഗ്സ് ഉണ്ടായത്. അങ്ങനെയാണ് ഷൂട്ട് ഡ്രഗ്സ്.
അതാണ് അങ്ങനെ.
അല്ല, അതിലേക്ക് കൂടി കണക്ട് ചെയ്യണം.
അതുപോലെയാണ് എനിക്ക് നായകി ഫീൽ ചെയ്യണം.
എൻ്റെ ചെറുപ്പത്തിലേക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു നല്ല ടൂർണമെന്റ് കളിക്കണം, ഒരു ടീമിന് വേണ്ടി കളിക്കണം, ഒരു സൈനിങ് ചെയ്യണം, ലീഗ് കളിക്കണം, സ്വപ്നങ്ങൾ മാത്രമായിരുന്നു.
കാരണം നമ്മൾ ആലോചിക്കുന്നത് അങ്ങനെ
ഇപ്പം നമ്മൾ ആ പ്രായം കഴിഞ്ഞു, വലുതായി. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അത് കുട്ടികൾക്ക് കോർഡിനേറ്റ് ചെയ്യാൻ, അന്ന് പ്ലെയർ ആകാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് മാനേജർ ആകാൻ പറ്റി.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, അവർ ചെയ്യുമ്പേ നമുക്കൊരു നിർവൃതിയില്ലേ?
ഉണ്ട് നിർവൃതി മാത്രം, ഒരു ഡോപ്പമിൻ റിലീസാണ് നമുക്ക്.
ഇല്ല, അതിനേക്കാൾ നിർവൃതി ഉണ്ടാവുമല്ലോ.
നമ്മള് ഒരു ഫൈനൽ കണ്ടില്ലേ,
അതെ അതെ.
അല്ല, അപ്പൊ ഞാൻ പറയണെന്താ,
ടൈറ്റൻസും ലെജൻസും, എനിക്ക് തോന്നുന്നത് നമുക്ക് ഭയങ്കര ഒരു വികാരം, അതായത് ഒരു
ഓ വികാരമായിരുന്നു.
ഇപ്പൊ പറയുമ്പോ തന്നെ
ഓഡിയനായിട്ട് ഇരുന്നിട്ട് തന്നെ.
അല്ല, നമുക്കൊരു സാധനം കിട്ടി, ആ ഒരു സാധനം നമ്മളെ പാരൻസിന് അല്ലെങ്കിൽ നമ്മളെ ഉമ്മമാർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റണം.
നമ്മൾ ആ ഒരു മെമ്മറിയിലേക്ക് പോണേ.
അവർക്ക് അവരുണ്ട്, അവർക്ക് ചെയ്യാനുള്ള
അതെ,
അതായത് നമ്മളിവിടെ പൊളിച്ചെഴുതേണ്ടത് ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ അവയർനെസ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി കൺസേൺഡ് ആയിട്ടുള്ള ആളുകൾ വന്ന് സംസാരിക്കുന്നു, അത് പോകുന്നു, അതവിടെ തീരുന്നു എന്നാണ് വിചാരിക്കുന്നത്.
ആൾക്കാരുണ്ട്, ഒരുപാട് കഴിവുള്ള വേദി ഒരുക്കി കൊടുക്കുക അവർക്ക്.
പ്രൈസ് സാർ നേരത്തെ പറഞ്ഞ ഒരു വാക്ക് കൺസിസ്റ്റൻസി. നമ്മൾ ഈ ഒരു സംഭവം കൺസിസ്റ്റന്റ് ആയിട്ട് അവരിലേക്ക് ഇറങ്ങി ചെന്നാൽ മാത്രമേ അവരുടെ ബോധത്തിൽ ആ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ ബോധത്തിൽ അതിനൊരു തയ്യാറെടുപ്പ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ആണ് നായകി.
എനിക്ക് തോന്നുന്നത് പിന്നെ ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടതും ഇത് കേൾക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതെ
നമ്മളിപ്പോൾ ഒരു എഫക്റ്റഡ് പേഴ്സണെ നന്നാക്കാനല്ല പോകുന്നത്.
യെസ്.
ഇപ്പോൾ ഒരു ഡ്രഗ് യൂസ് ചെയ്യുന്ന ഒരാളെ നന്നാക്കാന്ന് പറഞ്ഞാൽ അയാളുടെ ബോഡിയിൽ നിന്ന് അത് മാറി അയാളെ റിക്കവർ റീഹാബ് ഒക്കെ കൊണ്ടുപോകേണ്ടി വരും അയാളെ.
അതെ അതെ, ഡയഗ്നോസ് ചെയ്യേണ്ടി
ഭയങ്കര ബുദ്ധിമുട്ടാണ്
നമ്മ ഇതേപോലത്തെ പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമുള്ളവർ ഉദ്ദേശിക്കേണ്ടതാണ്.
വരുമല്ലോ.
നമുക്കൊരു എഫക്റ്റഡ് പേഴ്സണെ മാറ്റാനുള്ളതല്ല, ഇനി വരുന്നൊരു ജനറേഷൻ അതുപോലെ ആവാതിരിക്കാനായിട്ട് നമുക്ക് തടയാൻ പറ്റും.
ആതിരിക്കാനുള്ള. ശരിയാണ്, ശരി.
അത് ഈസി ആയിട്ട് പറ്റുന്ന കാര്യമാണ്.
സം കൈൻഡ് ഓഫ് വാക്സിനേഷൻ ആണ്.
അതിലാണ് ശരിക്കും പറഞ്ഞ ഫോക്കസ് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നത്
ശരിക്കും പറഞ്ഞാൽ അത് സൊസൈറ്റിയിലെ പല ആളുകളേക്കാൾ നല്ലോണം അറിയാവുന്ന നമുക്കാണ്.
അതെ അതെ, വാക്സിനേഷൻ,
അതെ,
കാരണം
ഈ വേർഡ് നല്ലതാ, വാക്സിനേഷൻ. എന്താണെന്നറിയാമോ? മെയിൻലി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അതായത് നമ്മുടെ എഫേർട്ട് അഫക്റ്റഡ് ആയ ആൾക്കാരിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടും കാര്യമില്ല, റിസൾട്ട് ഉണ്ടാവില്ല.
റിസൾട്ട് ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നത് അതിലേക്ക് ചായാൻ, അതിലേക്ക് ചിന്ത
പ്രിവെൻഷൻ.
ബെറ്റർ ആയിരിക്കും.
വരാൻ ചാൻസ് ഉള്ള ആളുകളില്ലേ, അവരടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പിനെസ് കിട്ടും. കാരണം അതിൽ നമുക്കൊരു റിസൾട്ട് കാണാം.
അതെ അതെ അതെ.
മനസ്സിലായി? അത്
അല്ല,
അതെ, വിദ്യാഭ്യാസം എന്ന് പറയുമ്പോഴേ നമുക്ക് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ സാധാരണ നോർമൽ സ്കൂൾ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനം ചിലപ്പോൾ ഒരു 8 വയസ്സിലോ 7 വയസ്സിലോ ഒക്കെ ടീച്ചേഴ്സ്, നമ്മുടെ സ്കൂൾ ടീച്ചേഴ്സ് കൊടുത്താൽ മതിയാവും.
വലിയൊരു കാര്യമാണ്.
പക്ഷേ ഈ ബിഹേവിയറൽ ചേഞ്ചസ് ഉണ്ടാക്കാനില്ലേ, ഫസ്റ്റ് ടീച്ചേഴ്സ് അമ്മമാര് എന്ന് തന്നെ ആൾക്കാരിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം.
ഫാമിലിയിൽ നിന്ന് തന്നെ തുടങ്ങി.
അപ്പോൾ അങ്ങനെയുള്ളൊരു ഇനീഷ്യേറ്റീവ്
അതായത് ആ അമ്മമാരിന്ന് നേരിടുന്ന പ്രശ്നമാണ് ഇവർക്ക് പുതിയതായിട്ടുള്ള കാര്യങ്ങളിലുള്ള
അറിയില്ല.
അറിയില്ല,
ഒരു അറിവില്ലായ്മ.
അതെ
ശരിക്കും പറ്റിക്കപ്പെടുന്നു എന്ന് തന്നെ.
അതെ അതെ
ഒരു സൂപ്പർ മം ആവണം എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോഴത്തെ ജനറേഷനെ ഔട്ട് സ്മാർട്ട് ചെയ്യണം.
അതെ അതെ.
യെസ്,
അതാണ് ചെയ്യേണ്ടത്. അതായത് നിലവിലുള്ള കുട്ടികളുടെ സ്മാർട്ട്നെസ്സിനെ അവരുടെ പാരൻസ് എന്ത് ചെയ്യണം?
ഔട്ട് സ്മാർട്ട്.
ഔട്ട് സ്മാർട്ട് ചെയ്യണം.
അതെ,
എന്നാൽ മാത്രമേ ആ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇവർക്ക് ഈസി ആയിട്ട് പറ്റും. എന്താണെന്നറിയാമോ? ഇവരുടെ ഇപ്പോൾ ഈ സമയമില്ലേ, ഇപ്പം നമുക്ക് തന്ന സമയമില്ലേ, അതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു സമയം തന്നാലില്ലേ കുട്ടികളെക്കാൾ ഫാർ ബെറ്റർ ആയിട്ട് ഇവരെന്ത് മാറും.
മാറും
അങ്ങനെ വരുമ്പില്ലേ കുട്ടികളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരുപാട് കാര്യം ഇവരിലുണ്ടാവും
കാരണം എന്താ പറയുക, ഇവർക്ക് ഭയങ്കര
കൊറേ.
അടിപൊളി ജനറേഷൻ വരും.
കമ്മിറ്റ്മെന്റ് ആയിരിക്കും, കമ്മിറ്റ്മെന്റ് ആയിരിക്കും അവർ ചെയ്യുന്ന കാര്യത്തിനോട്.
കാര്യത്തിൽ
അപ്പൊ ഒരു മോം ടു സൂപ്പർ മോം, അതാണ്
എന്നൊരു കൺസെപ്റ്റാണ്
എന്നുള്ളൊരു രീതിയിലേക്ക് പോകുമ്പോൾ
നമുക്ക് നായകിയിൽ നമുക്ക്
നായകിൽ ചെയ്യേണ്ടത്.
ഷുവറാണ്. ഇത് കുറച്ച് എപ്പിസോഡ്സ് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നായികയുടെ ഇവന്റ്സ് കഴിയുമ്പോൾ നമ്മളെ നെട്ടിക്കുന്ന ഒരു നായികനെ നമ്മൾ
ചെയ്യേണ്ടത്.
ഔട്ട് വരും.
എന്തായാലും കണ്ടുമുട്ടും ഏതെങ്കിലും.
ഒരുപാട് നായകന്മാരുണ്ടാവും, ഒരുപാട് നായകന്മാരുണ്ടാവും. അതിൽ നിന്ന് തന്നെ നമുക്ക് കുറേ ഒരു പുതിയൊരു സൊസൈറ്റീനെ സ്മാർട്ടപ്പിനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
എൻ്റെ അഭിപ്രായം, എൻ്റെ റിക്വസ്റ്റ് അതാണ്. അതായത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ റിസൾട്ട് മറന്നുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ട് ഇടാം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാം. എനിക്ക് ഇന്നത്തെ ഡേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അത് ഒന്നുമില്ല, ഇന്ന് എൻ്റെ ഡേ ഹാപ്പി ആകാൻ കാരണം ഈ വന്ന പാരൻസാണ്.
അതാ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ചെയ്യുന്നവർക്കുള്ള താല്പര്യവും കൂടി ഉണ്ട്.
അതെ
നമ്മളൊരു താല്പര്യമില്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ഇത്രയും ബ്യൂട്ടി ആയിട്ടുള്ളൊരു ഫീലിങ്സ് ഇല്ല,
ഇല്ല, കാരണം എനിക്ക്
സം
ഡേ കിട്ടും നമുക്ക്.
തോന്നുന്നു നമ്മൾ ഈ ഒരു സംഭവം ചർച്ച ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പേ ഇതേ കാര്യങ്ങളാണ് വീണ്ടും സംസാരിച്ചു കൊണ്ടേയിരുന്നത്.
സ്മാർട്ടപ്പിൽ സ്മാർട്ട്
കാരണം പ്രോഗ്രാം കഴിഞ്ഞിട്ട്
ഞാൻ പറയുന്നത് ഒരു ആശയത്തിന് സ്മാർട്ടപ്പിലെ സാർമാർ തരുന്ന സപ്പോർട്ടാണ് ഈ 24 മണിക്കൂറിനുള്ളിൽ ഈ പരിപാടി സക്സസ്ഫുൾ ആക്കാന്നുള്ളത്.
പിന്നെ
കാരണം ഈ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, ആ കൂട്ടായ്മയാണ് ഇങ്ങനെ സക്സസ്ഫുൾ റേഷ്യോയിലേക്ക് പോകുന്ന ഇവന്റുകൾ ഇത്ര നന്നായിട്ട് നടത്തുന്നത്. ഞാൻ പറയുന്ന ഇത്തരം പരിപാടികളുടെ കൺസിസ്റ്റൻസി ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മളിപ്പോൾ തൊടാൻ പോകുന്നത്, നമ്മളിപ്പോൾ റീച്ച് ചെയ്യാൻ പോകുന്ന ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ട്. അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള സ്ഥലമായിരിക്കും.
ഒരു എൻറ്റയർ സൊസൈറ്റി അല്ലേ,
എനിക്ക് തോന്നുന്ന ഇതിനെ ഞാൻ ഇപ്പം നമ്മൾ ഈ ഇന്നത്തെ ഇപ്പം ഈ ഒരു സംസാരത്തിനെ ബ്രീഫ് ചെയ്തൊരു കാര്യം കൂടി പറയാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആളുകളെ ഗ്യാദർ ചെയ്യിക്കുക എന്നുള്ളത് ഈസിയായ ഒരു പരിപാടിയാണ്.
അതെ അതെ
അതെ,
നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വരുന്നുണ്ട്.
അതെ
അത് നമ്മുടെ ഹിസ്റ്ററി പ്രീവിയസ് കേൾക്കാനായിട്ട്.
നമ്മൾ കേൾക്കുന്നുണ്ട്.
സാധാരണ ഒരു പരിപാടിക്ക് ബിരിയാണി വാങ്ങി കൊടുക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം,
നമുക്ക് റോട്ടിൽ പോയി നിന്ന് പ്രസംഗിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. നമ്മൾ ആ ഒരു സ്നേഹം അതിനെ സ്നേഹമായിട്ട് എടുക്കണം. നമ്മളെ വിളിക്കുമ്പോൾ ആൾക്കാർ
തീർച്ചയായിട്ടും
അതെ അതെ.
വരുന്നതിനെ സ്നേഹം എന്നാ പറയണത്, ശരിക്കും സ്നേഹമാണത്.
ബഹുമാനത്തിലധികം സ്നേഹമാണ്.
നമ്മളാ ഒരു സ്നേഹത്തിന് അതിൻ്റെ അറ്റ്മോസ്റ്റ് ലെവലിൽ സ്വീകരിച്ചിട്ട് ഇൻ റിട്ടേൺ അതിനേക്കാൾ വലിയൊരു സ്നേഹം
തിരികെ നമുക്ക്
അല്ല, തീർച്ചയായിട്ടും നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ട് ശരിക്കും റീ സാറേ. നമ്മൾ പ്രതിബദ്ധത കൊണ്ട്, സൊസൈറ്റിനോടുള്ളൊരു പ്രതിബദ്ധത കൊണ്ട് നമ്മുടെ കുട്ടികളുടെയും പാരൻസിനെ എല്ലാവർക്കും ചെയ്തു കൊടുക്കണം എന്നുള്ള ധാരണയിലാണ് ടീച്ചേഴ്സ് എല്ലാവരും എക്സ്ട്രാ എഫേർട്ട് ഇട്ടത് നമ്മൾ ചെയ്യുന്നത്. ഇത് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും.
തീർച്ചയായിട്ടും
വല്ലാത്തൊരു മാറ്റം കൊണ്ടുവരും.
ഒരു ചേഞ്ച് സൊസൈറ്റിയിൽ കൊണ്ടുവരാൻ പറ്റുന്നത് മാതാപിതാക്കൾക്കാണ്. അതിൽ മാതാവിൻ്റെ റോൾ വളരെ വലുതാണ്. അതിന് അവർക്ക് നേരിടുന്ന ബുദ്ധിമുട്ടുകളാണ് നമ്മൾ പരിഹരിക്കാൻ പോകുന്നത്.
നാളത്തെ തലമുറ എന്തായാലും നമ്മളെ കയ്യിലുണ്ട്. ഇന്നത്തെ തലമുറയിൽ മേളിൽ നിൽക്കുന്ന ആളുകൾ കൂടി
ആളുകളും പവർഫുള്ളാണ് ഇവര്, അവർ ഭയങ്കര പവർഫുള്ളായ ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടാണ്. അപ്പം നമ്മളിതിനൊരു ഞാനൊരു കനലായിട്ടോ തീപ്പൊരിയായിട്ടോ കാണുന്നില്ല. കാരണം ഇത് തന്നെ പന്തം കൊളുത്തിയ പോലെ മനസ്സിലായ ആൾക്കത്ര രീതിയായി.
ആയി ആയി ആയി
ഞാനൊരു കനലോ തീപ്പൊരിയായാൽ മതി എന്നായിരുന്നു. പക്ഷെ ഇത് തന്നെ ആ ഒരു ലെവലിലായി. നമുക്കപ്പോൾ അത് കുറച്ചുകൂടി എന്താ ചെയ്യുക കൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഷൂട്ട് the drugs ഒരു 5 ഇയർ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഔട്ട് എന്താണ്, ടാലൻറ്റ് ടീം ഒരു 5 ഇയർ കാണുമ്പോൾ കഴിഞ്ഞ് കാണുന്ന ടാലൻറ്റ് ടീമിൻ്റെ ഒരു ഔട്ട് കണ്ടില്ലേ, സ്മാർട്ടപ്പിന് ഒരു 10 ഇയർ കഴിഞ്ഞപ്പോൾ ഉണ്ടായതിൻ്റെ ഔട്ട് കണ്ടില്ലേ, അതുപോലെ നായകിയും ഒരു 2-3 ഇയേഴ്സ് കഴിയുമ്പോഴുള്ള ഔട്ട് ഭയങ്കര വലുതാവട്ടെ എന്നുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഔട്ട് എന്താണ്?
അടുത്ത ഇവന്റ് നമുക്ക് നോക്കാം.
സെറ്റാക്കാം, അടിപൊളിയാക്കാം.
ഓക്കെ.